ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. sharmila tagore ഒരു കാലഘട്ടത്തിലെ ഹിന്ദി സിനിമാ ലോകത്തെ സ്വപ്ന സുന്ദരിയായിരുന്നു sharmila tagore. ബംഗാളി സിനിമകളിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എൻട്രി ആയത്. ബംഗാളിയായിരുന്നു, ബേസിക്കലി ബംഗാളിയാണ്, ടാഗോർ ഫാമിലി പെട്ടതാണ്. ഒരു കാലഘട്ടം മുഴുവനും ഹിന്ദി സിനിമാ ലോകത്ത് ഭയങ്കര സെൻസേഷനായ ഒരു നായികയായിരുന്നു sharmila tagore. ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്, നല്ലൊരു അഭിനേത്രിയും കൂടിയായിരുന്നു. അങ്ങനെ അവർ സിനിമാ ലോകം അടക്കി വാണിരിക്കുന്ന സമയത്ത് ഇവരൊരു മലയാള സിനിമയിൽ അഭിനയിക്കാൻ സമ്മതം മൂളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ജയനെ നായകനാക്കി എൻ ശങ്കരൻ നായർ അണിയിച്ചൊരുക്കിയ ചുവന്ന ചിറകുകൾ എന്ന് പറഞ്ഞ സിനിമയാണത്. സോമനുണ്ട്, ജയഭാരതിയുണ്ട്, ജയൻ, പിന്നെ sharmila tagore, ഇവരെല്ലാം അടങ്ങിയ ഒരു വലിയൊരു ഒരു കാസ്റ്റിംഗ് തന്നെയാണ് സിനിമയ്ക്കുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് ഹിന്ദി സിനിമാ ലോകത്തെ അപേക്ഷിച്ച് malayala cinema ആ കാലഘട്ടത്തിലെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. താരതമ്യം നോക്കി തീരെ ചെറിയ ഇൻഡസ്ട്രിയാണ്, വലിയ മാർക്കറ്റ് ഇല്ല. കേരളത്തിൽ തന്നെ റിലീസാവുന്ന വളരെ ചുരുക്കം തിയേറ്ററുകളാണ്. അങ്ങനെ സെവന്റി എയ്റ്റില് ഹിന്ദി സിനിമയിൽ ഭയങ്കരമായിട്ട് ശോഭിച്ചിരിക്കുന്ന ഒരു ആക്ട്രസ് ഒരു മലയാളത്തിലേക്ക് വരുവാന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അപ്പൊ sharmila tagore അങ്ങനെ സമ്മതിക്കുകയും സെവന്റി എയ്റ്റില് ചുവന്ന ചിറകുകൾ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ വില്ലിംഗ് ആയി. അവര് മലയാളത്തിലേക്ക് വരുമ്പോൾ അവര് ഹിന്ദി സിനിമയും ബംഗാളി സിനിമയൊക്കെ അഭിനയിച്ച് അതിൻ്റെ ഒരു പോപ്പുലാരിറ്റിയും അതിൻ്റെ ഒരു മാർക്കറ്റും അതിൻ്റെ ഒരു ഫെയിമിലൊക്കെ നിന്നിങ്ങോട്ട് വരുമ്പോൾ അവർക്ക് ഈ malayala cinema കാണുമ്പോൾ ഓട്ടോമാറ്റിക് ഉള്ളിലുള്ളൊരു പുച്ഛം ഫീൽ ചെയ്തായിരുന്നു. ചെറിയ ഇൻഡസ്ട്രി, അവിടെ വരുമ്പോൾ തന്നെ അസാമിയാനി ജാടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ സംഭവം പോലെയൊക്കെയാണ് ഷർമിള ആ സെറ്റിൽ മുഴുവനും പ്രവർത്തിച്ചത്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞ് ജയനുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ ചിന്താഗതി മൊത്തത്തിൽ മാറി. കാരണം സിനിമ അന്നൊക്കെ ഒരു സിക്സ് പാക്ക് അല്ല, അന്നൊക്കെ ഒരു ബോഡി ബിൽഡർ ആയിട്ടൊരു സിനിമയിൽ അഭിനയശേഷിയുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഹിന്ദി സിനിമയിലൊക്കെ ഉണ്ട്, ബംഗാളി സിനിമയിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു ഹീറോനെ കണ്ടപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ അവര് മതിമറന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അവർ കൂടെ അഭിനയിക്കുന്ന സമയത്ത് ജയൻ അപ്പോൾ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, എല്ലാ രീതിയിലും കമ്മ്യൂണിക്കേഷനും ഈസിയാണ്. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര നല്ലൊരു പേഴ്സണാലിറ്റി, ആർക്കും കണ്ടാലും ഇഷ്ടം തോന്നും, നല്ല ഫിസിക്ക്, ഇതൊക്കെ കണ്ട് ഇപ്പൊ sharmila tagore-ന് ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന ചിന്താഗതിയൊക്കെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി. പതുക്കെ ജയനോട് ഒരു ക്രഷ് വരാൻ തുടങ്ങി. അങ്ങനെ സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. അതിനിടയ്ക്ക് ജയന്റെ ഡ്യൂപ്പില്ലാത്ത പല രംഗങ്ങൾ കാണുന്നു, ആക്ഷൻ സീക്വൻസ് കാണുന്നു, ജയന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഈ ഇഷ്ടങ്ങൾ കൂടിക്കൂടി വരാൻ തുടങ്ങി. അങ്ങനെ സിനിമയൊക്കെ പാക്കപ്പായി, സിനിമയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോണ സമയത്തിനും ഷർമിളയ്ക്കൊരു ആഗ്രഹം, ആ ആഗ്രഹം ജയനോട് ചോദിച്ചു. അതായത് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇന്ന് എൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണോന്ന് ചോദിക്കുന്ന ചോദ്യം. ജയൻ ആ സമയത്ത് തിളങ്ങി നിൽക്കുകയാണ്, സെവൻറ്റി എയ്റ്റ് ആണ് ജയന്റെ ഒരു പീക്ക് സമയമാണ്. ആ സമയം ജയൻ പറഞ്ഞു നോ, അത് എനിക്കങ്ങനെ താല്പര്യമില്ല, എനിക്ക് എൻ്റെതായ കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്, ഞാൻ അതിൽ നിന്നുകൊണ്ടാണ് പോകുന്നതെന്ന് പറഞ്ഞ് ആ ഒരു ക്ഷണത്തെ തിരസ്കരിച്ചു. പക്ഷെ ഓക്കെ, ടേക്ക് it easy എന്ന ലെവലിൽ sharmila tagore എടുത്തു. നമ്മളിതിലത് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ സിനിമയിൽ അന്ന് പ്രഗത്ഭരായിട്ടുള്ളവരുടെ കൂടെയൊക്കെ അഭിനയിച്ച ഒരു വ്യക്തി മലയാളത്തിലേക്ക് വരികയും മലയാളത്തിലൊരു ഹീറോനെ കണ്ടിട്ട് ക്രഷ് അടിച്ചിട്ട് ഇന്ന് എൻ്റെ കൂടെ സ്റ്റേ ചെയ്യാമെന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് അന്ന് ജയൻ കാഴ്ചയിൽ തന്നെ ജയനെ അങ്ങ് ഇഷ്ടപ്പെടുന്ന ജയന്റെ റേഞ്ച് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അതൊക്കെ അവിടെ തീർന്നു. അങ്ങനെ ആ സിനിമയോട് കൂടി sharmila tagore പിന്നെ ഹിന്ദി സിനിമയിൽ തിരിച്ചു പോയി. സിനിമ ഒരു അത്യാവശ്യം ഓടിയ സിനിമയാണ്. ഹിന്ദി സിനിമയിൽ ടോപ്പായിട്ട് ഇരുന്നൊരു ആക്ടേഴ്സിന് പോലും മലയാള സിനിമയിൽ വന്നപ്പോൾ ജയനെ കണ്ട് ക്രഷ് അടിച്ച് ജയനോട് ആരാധന വന്നിട്ടുണ്ടെങ്കിൽ ജയൻ എന്ന് പറഞ്ഞ നടന്റെ റേഞ്ച് അസാധ്യമായിരുന്നു നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഞാൻ അറിഞ്ഞത് ജയന്റെ ജീവചരിത്രം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത് വായിച്ചപ്പോൾ കിട്ടിയൊരു അറിവാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ജയനോട് ഇങ്ങനെ ക്ഷണിച്ചപ്പോൾ ജയൻ നീരസം അറിയിച്ചു എന്നല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ ഫ്രണ്ട്ലി ടോക്കിൽ അത് ഉപേക്ഷിച്ചു എന്നൊക്കെ രീതിയിലാണ് എഴുത്തുകാരൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എഴുത്തുകാരൻ എഴുതി വെച്ചതാണ് ശരിയെന്ന് നമുക്ക് ഇപ്പൊ അങ്ങ് വിശ്വസിക്കാം. കാരണം അതിനപ്പുറത്തേക്ക് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടാം. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു അഭിനേത്രി, ഗ്ലാമറസ് ആയിട്ട് ഒരുപാട് റോൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ആരാധന വന്നിട്ടുണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് നായക നടന്മാരൊക്കെ ലവ് പ്രപ്പോസലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ക്രഷ് അടിച്ച ഒരു നായികയ്ക്ക് നമ്മുടെ ഒരു നായകനോട് ഒരു ക്രഷ് തോന്നുകയും പുള്ളിയുടെ കൂടെ ഒരു ദിവസം ചെലവഴിക്കാനും ആഗ്രഹിച്ചു. ജയൻ കുറച്ച് നാളാണ് മലയാള സിനിമ ഉള്ളേ പോലും ജയന്റെ രീതികളൊക്കെ വളരെ വ്യത്യാസമായിരുന്നു. ഭയങ്കരമായിട്ടൊരു ഓറ ഉണ്ടായിരുന്നു, ഭയങ്കര മാനറിസങ്ങളൊക്കെ വളരെ പുതുമയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ആറു വർഷം കൊണ്ട് പത്ത് നൂറ്റമ്പത് പടത്തിലത് അഭിനയിക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മളെ ഭരിക്കുന്ന കുറെ താരസിംഹാസനമൊക്കെ ഒരുപക്ഷെ ഇല്ലാണ്ടായേനെ. ഏതായാലും ജയന്റെ ജീവചരിത്രത്തിന് ഇത്രയും കാലം മനസ്സിലാക്കിയപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ സെറ്റ് വന്നവരെ ബൈ.